കന്റോൺമെന്റ് ഹൗസിലേക്ക് S F I നടത്തിയ മാർച്ചിൽ പ്രതിഷേധിച്ച് youth congress ക്ലിഫ് ഹൗസിലേക്ക് മാർച്ച് നടത്തി. C P I M കോഴി ഫാം എന്ന പ്ലക്കാർഡുമായിട്ടായിരുന്നു പ്രതിഷേധം. അവിടെ ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു. അരുൺ സോളമൻ നമുക്കൊപ്പം. അരുൺ സോളമൻ, പ്രവർത്തകരെ തുരത്തുന്നതിന് വേണ്ടി കോൺഗ്രസുകാരുമുണ്ട്, യൂത്ത് കോൺഗ്രസുകാരുമുണ്ട്. പ്രാദേശിക പ്രവർത്തകരാണല്ലേ കൂടുതലും?
ആ സുജയ, നിലവിലിപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ നേമം ഷജീർ അല്പസമയങ്ങൾക്ക് മുമ്പ് സംസാരിച്ച് ഇവിടെ നിന്ന് കടന്നു പോയതേ ഉള്ളൂ. ഇതിനുശേഷം പോലീസിന്റെ ഭാഗത്തു നിന്ന് മറ്റ് യാതൊരുവിധ പ്രകോപനവും ഉണ്ടായിരുന്നില്ല. പ്രവർത്തകർ അങ്ങോട്ട് പ്രകോപനം സൃഷ്ടിച്ചിപ്പോൾ രണ്ട് തവണ ജലപീരങ്കി പ്രവർത്തകർക്ക് നേരെ പ്രയോഗിച്ചിരിക്കുകയാണ്. ഈ ബാരിക്കേഡുകൾ തള്ളി ഇട്ട് അതിന് മുകളിൽ കയറി അകത്ത് കയറാനുള്ള ഒരു ശ്രമമാണ് നിലവിൽ നടക്കുന്നത്. ബാരിക്കേഡുകൾ പരസ്പരം കൂട്ടിക്കെട്ടിയ അപ്പോഴാണ് ആദ്യം ജലപീരങ്കി പ്രയോഗിച്ചത്. തൊട്ടു പിന്നാലെ വീണ്ടും പ്രകോപനവുമായി പ്രവർത്തകർ മുന്നോട്ട് വരികയായിരുന്നു. എന്തായാലും പിരിഞ്ഞു പോയിട്ടില്ല. സ്ഥലത്ത് വീണ്ടും ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസത്തെ എസ് എഫ് ഐയുടെ പ്രതിഷേധമാണ് ഇപ്പോൾ ഈ വീണ്ടും ഈ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ജില്ലയിലെ പ്രാദേശിക നേതാക്കളടക്കമുള്ളവർ ഈ പ്രതിഷേധവുമായി ക്ലിഫ് ഹൗസിന്റെ മുന്നിലേക്ക് ഇപ്പോൾ എത്തിയത്. ഈ ധാർമ്മിക മൂല്യം എന്താണ് ഉള്ളത്, അത് C P M S F ഐക്കോ ഡിവൈഎഫ്ഐക്കോ അവകാശപ്പെടാൻ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് നേമം ഷജീർ അടക്കമുള്ള നേതാക്കൾ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ പിരിഞ്ഞു പോകാൻ നേതാക്കളടക്കമുള്ളവർ പ്പോഴും പ്രവർത്തകർ
ഇപ്പോൾ അവിടെ അരുൺ സോളമൻ, നേമം ഷജീർ ഒക്കെ ഉണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് നേമം ഷജീർ അടക്കമുള്ള ആളുകൾ ഈ സമരത്തിന് നേതൃത്വം വഹിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ പ്രതിഷേധം കോൺഗ്രസിന്റെ നേതൃത്വത്തിന്റെ, കെ പി സി സിയുടെ നേതൃത്വത്തിന്റെ താല്പര്യപ്രകാരം നടക്കുന്നതാണ് എന്ന് വേണ്ടേ കരുതാൻ?
ആ തീർച്ചയായിട്ടും സുജയ, കാരണം ഇത് ആദ്യഘട്ടത്തിൽ തന്നെ അവർ സൂചിപ്പിച്ചതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ഡിവൈഎഫ്ഐയും അതുപോലെ തന്നെ സി പി എം അടക്കമുള്ള ബി ജെ പി അടക്കമുള്ളവർ രംഗത്തെത്തിയപ്പോൾ തന്നെ അവർ ഏറ്റവും ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സസ്പെൻഷൻ ചെയ്തുകൊണ്ടാണ് ഒരു നടപടി എടുത്തിരിക്കുന്നത്. അത് കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു നടപടി എടുത്തു എന്നുള്ളതാണ് ഇപ്പോൾ youth congress അടക്കമുള്ളവർ അവകാശപ്പെടുന്നത്. ഈ ഘട്ടത്തിൽ മുകേഷ് അടക്കമുള്ളവർക്കെതിരെ എഫ് I R ഉള്ളപ്പോഴും ഒരു ഘട്ടത്തിൽ പോലും എസ് എഫ് ഐ പോലും ഒരു പ്രതിഷേധവുമായി മുകേഷിന്റെ വീട്ടിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അത് വലിയ അധികം മാനസികമായിട്ടുള്ള വിഷമം ഉണ്ടാക്കി എന്നുള്ളതാണ് കുറച്ച് മുൻപ് നേമം ഷജീർ അടക്കമുള്ളവർ പങ്കുവച്ചത്. ഇപ്പോൾ സുജയ, ഇവിടെ വീണ്ടും പോലീസും പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ഈ ഒരു ഭാഗത്ത്, ഇടത് ഭാഗത്തുള്ള ക്ലിഫ് ഹൗസിലേക്ക് പോകുന്ന ഭാഗത്ത് ഈ ബാരിക്കേഡ് ഇല്ലാത്തൊരു ഭാഗമുണ്ട്. അവിടെ പ്രവർത്തകർക്ക് ചാടിക്കയറാൻ കഴിയുന്ന ഒരു പ്രദേശമാണ്. അവിടെ ഇപ്പോൾ ഈ കയറുകൾ കെട്ടി വച്ചിരിക്കുകയാണ്. നിലവിൽ കാണാൻ കഴിയുന്നത് പ്രവർത്തകർ ഈ ബാരിക്കേഡ് ഏതായാലും വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. മൂന്നാമത്തെ വട്ടമാണ് ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നത് പ്രവർത്തകർക്ക് നേരെ. എന്തായാലും ഈ പ്രവർത്തകർ പ്രകോപനം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പോലീസ് വീണ്ടും ഒരു ജലപീരങ്കി പ്രയോഗവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. വളരെ താരതമ്യേന യൂത്ത് കോൺഗ്രസിന്റെയോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെയോ മാർച്ചുകളെ അപേക്ഷിച്ച് ഉള്ള ഒരു പ്രവർത്തകരുടെ സാന്നിധ്യം ഇല്ല എങ്കിൽ പോലും പ്രവർത്തകർ ഈ ബാരിക്കേഡ് തകർത്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ളൊരു ശ്രമമാണ് നടത്തുന്നത്.
ഈ ജലപീരങ്കി പ്രയോഗം തുടരുകയാണ്. പ്രവർത്തകർ നിലയുറപ്പിച്ച് നിൽക്കുകയാണ്. ബാരിക്കേഡിന്റെ ഒരു ഭാഗത്ത് ബാരിക്കേഡുകൾ പൂർണ്ണമായിട്ടില്ല. അവിടെ ഒരു വൈദ്യുതിയുടെ പോസ്റ്റുണ്ട്. ആ ഭാഗത്തുകൂടി ചാടിക്കയറാനുള്ള ഒരു ശ്രമമാണ് തുടക്കം മുതൽ പ്രവർത്തകർ നടത്തി വരുന്നത്. എന്തായാലും വീണ്ടും പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ട് പോലീസിനോട് വാക്കേറ്റം നടത്തി വരികയാണ് പ്രവർത്തകർ. ചാടിക്കയറാനുള്ള ഒരു ശ്രമം. അതിലൊരു ഇപ്പോൾ വനിതാ പ്രവർത്തക ആ കയറിലൂടെ ചവിട്ടി അപ്പുറത്ത് ഇറങ്ങുന്ന ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ആ പ്രവർത്തക അപ്പുറത്ത് ഇറങ്ങുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. മുകളിൽ ആ കയറി നിൽക്കുകയാണ്. ആ ഭാഗത്ത് ബാരിക്കേഡിന്റെ അസാന്നിധ്യത്തിലാണ് ഈ പ്രവർത്തക ഇപ്പോൾ ആ ചാടി കയറാനുള്ള ഒരു നീക്കം നടത്തുന്നത്. ആ തുടക്കം മുതൽ തന്നെ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് വലിയൊരു പ്രകോപനം സൃഷ്ടിക്കുന്നുണ്ട്.
ക്ലിഫ് ഹൗസിലേക്കാണ് ഇപ്പോൾ പ്രതിഷേധ മാർച്ച്.
ആ പ്രവർത്തക അവിടെ ഇരിക്കുകയാണ്, മുകളിൽ ഇരിക്കുകയാണ്.
ജലപീരങ്കി പോലീസ് പ്രയോഗിച്ചെങ്കിലും പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നില്ല.
ആ ഭാഗത്ത്
അതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അരുൺ, തുടരാം.
ആ സുജയ, നിലവിലെ ആ പ്രവർത്തക അവിടെ കയറിയിട്ട് ഇപ്പോൾ തിരിച്ചിറങ്ങുകയാണെന്നാണ് തോന്നുന്നത്. തിരിച്ചിറങ്ങുകയാണ്. ആദ്യം അങ്ങോട്ട് കയറിയതാണ്. അവിടെ കയറി ആ കയറായിരുന്നു. ആ കയർ വലിച്ചു കെട്ടിയ ആ ബാരിക്കേഡുകൾ കെട്ടിയ ഭാഗത്തുകൂടിയാണ് ഇപ്പോൾ ആ കയറാനുള്ള ശ്രമം നടത്തിയത്. പക്ഷെ അങ്ങോട്ട് ഇറങ്ങാതെ വീണ്ടും പ്രവർത്തകർ വിളിച്ചതിനെ തുടർന്ന് വീണ്ടും തിരിച്ചിറങ്ങുന്ന ആ ദൃശ്യങ്ങളാണ് കാണുന്നത്. പ്രവർത്തക youth congress പ്രവർത്തകയാണെന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും ആ പ്രവർത്തകർ ആ ഭാഗത്തുകൂടി തുടക്കം മുതൽ തന്നെ ആ ഭാഗത്തുകൂടി അകത്തേക്ക് ഇറങ്ങാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. അപ്പോഴാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ആ ജലപീരങ്കി പ്രയോഗിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. എന്തായാലും ആ പ്രതിഷേധം കൊഴുക്കുന്നു എന്ന് തന്നെ പറയാം. പ്രതിഷേധം മുന്നോട്ട് പോകുന്നു. പ്രവർത്തകർ ആ സംഘർഷം സൃഷ്ടിക്കുന്നത് ഇപ്പോൾ കല്ലെടുത്തെറിയുകയാണ്. കല്ലെടുത്തെറിഞ്ഞും അതുപോലെ തന്നെ കമ്പുകൾ എടുത്തെറിഞ്ഞൊക്കെ ഈ പ്രതിഷേധത്തിൽ സംഘർഷം സൃഷ്ടിക്കാനുള്ള നീക്കമാണ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. മറു സൈഡിൽ ബാരിക്കേഡിനപ്പുറം വലിയൊരു പോലീസ് സന്നാഹമില്ല, ഒരു ജലപീരങ്കി മാത്രമാണുള്ളത്. എന്തായാലും ക്ലിഫ് ഹൗസിന്റെ പരിസരമാണ്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ സാന്നിധ്യം എന്തായാലും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. പ്രവർത്തകരുടെ ഈ ഒരു താരതമ്യേനയുള്ള കുറവ് എന്തായാലും ഉണ്ട്. അതുകൊണ്ടായിരിക്കാം വലിയൊരു പോലീസ് സന്നാഹം ഇല്ല എങ്കിൽ പോലും ഇപ്പോൾ പ്രവർത്തകർ പിരിഞ്ഞു പോകാനാണ് ആവശ്യപ്പെടുന്നത്. പല പ്രവർത്തകരും തുടക്കം മുതൽ തന്നെ പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ചില പ്രവർത്തകർ മുൻനിരയിൽ നിന്ന് ഏറ്റവും ഒടുവിൽ ആ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഈ സ്ഥലത്ത് നിന്നും പിന്മാറുകയാണ്. എന്തായാലും പ്രതിഷേധം ഏറെക്കുറെ സുജയ ഇപ്പോൾ അവസാനിച്ച് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ക്ലിഫ് ഹൗസിന്റെ പരിസരത്ത് നിന്ന്.
ഓക്കെ, അരുൺ സോളമനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ജലപീരങ്കി പ്രയോഗിക്കുന്നു പോലീസ്. പകരത്തിന് പകരം ഒരു പ്രതിഷേധത്തിലേക്ക് കടക്കുകയാണ് congress. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് നേമം ഷജീർ അടക്കമുള്ളവർ ഈ പ്രതിഷേധ സമരത്തിൽ.